അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് ജൂൺ ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. തീർത്ഥാടന ഉടമ്പടി എടുത്തത് ഇന്ന് ഒമ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. എൻ്റെ പേര് ബിബിൻ, വൈഫിൻ്റെ പേര് ലിജി, ജോഹ കുഞ്ഞുങ്ങൾ ജോഹാൻ, ജെറോം. എൻ്റെ മൂത്ത മോന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അഞ്ചാം നിലയിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫിഫ്ത്ത് ഫ്ലോറിൽ നിന്ന് താഴെ വീണു. അവൻ തലയിടിച്ചാണ് വീണത്. ബോധമില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അഞ്ച് ദിവസം വായിൽ നിന്നും മൂക്കിൽ നിന്നും ബ്ലഡ് വന്നുകൊണ്ടിരിക്കുവാണ്. ഡോക്ടേഴ്സും നേഴ്സും പറഞ്ഞു രക്ഷയില്ല, കുഞ്ഞ് രക്ഷയില്ല, അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ആറാം ദിവസം ഡോക്ടർ പറഞ്ഞു നമുക്കൊരു എം ആർ ഐ സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. എം ആർ ഐ സ്കാൻ എടുത്തപ്പം ഡോക്ടർ പറഞ്ഞു ബാഡ് ന്യൂസ്, കുഞ്ഞ് ലോങ് ടൈം കിടക്കേണ്ടി വരും, വായിക്കൂടാണ് വെന്റിലേറ്ററിൻ്റെ ട്യൂബ് ഇട്ടിരിക്കുന്നത്, അത് മാറ്റി നമുക്ക് കഴുത്ത് കിഴിച്ച് കഴുത്തേക്കൂടെ ട്യൂബ് ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളത് സൈൻ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ രണ്ട് ദിവസം കഴിഞ്ഞ് സൈൻ ചെയ്ത് തരാം. ഞങ്ങൾ താമസിക്കുന്നത് കുവൈറ്റിലാണ്. അപ്പോൾ അവിടെ ഒരു പ്രെയർ ഗ്രൂപ്പുണ്ട്, ജപമാല ചൊല്ലുന്ന തൊള്ളായിരം പേരോളം ആ ഗ്രൂപ്പിലുണ്ട്. ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ബ്രദറിൻ്റെ നമ്പർ കിട്ടി, ബാബു ബ്രദർ. അപ്പം ഞങ്ങളോട് പറഞ്ഞു നേരിട്ട് വന്നിട്ട് കാണാം, സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളെ വിളിച്ചു ഞങ്ങളെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് ജപമാലയും തേനും ഉപ്പും തന്നിട്ട് പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മുടെ മാതാവ് കൈവിടത്തില്ല, നമ്മുടെ മാതാവ് നമുക്കൊരു റിസൾട്ട് തരും, പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളതുപോലെ തന്നെ ഞാൻ പിറ്റേ ദിവസം പോയി കുമ്പസാരിച്ച് കുർബാന കൊണ്ട് ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് ഞാനും വൈഫും പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ചെന്നപ്പോൾ കുഞ്ഞിന് ഭയങ്കര പനിയാണ്. വൈഫ് I C U കയറി കണ്ടിട്ട് കുഞ്ഞിൻ്റെ പില്ലോയുടെ അടിയിൽ ജപമാല വെച്ചു. അതുപോലെ തന്നെ കയറുമ്പോൾ ഞങ്ങൾ കയറുമ്പോൾ കയറുമ്പോൾ കുഞ്ഞിൻ്റെ ചുണ്ടയിൽ തേൻ തേച്ച് കൊടുക്കും, മുടിയേൽ ഉപ്പിടും. അപ്പം ഉപ്പിട്ടു. ഡോക്ടർ ലാസ്റ്റ് പിറ്റേ ദിവസം പനിയായപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ ധൈര്യം കൈവിടല്ല്, കുഞ്ഞിന് പനി കണ്ടമാനം കൂടി, രക്ഷയില്ല, നമുക്ക് എന്ത് വന്നാലും കൈവിടരുത്, നമ്മളെല്ലാത്തിനെയും അതിജീവിക്കണമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ മുട്ടയെ കുത്തി മാതാവിനോട് പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മ മാതാവി, അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്ന വേദന അതെനിക്ക് തരല്ലേ എൻ്റെ അമ്മയേന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം കുഞ്ഞ് റെസ്പോണ്ട് ചെയ്തതാണ് ഞങ്ങൾ കേൾക്കുന്നത്. ലിജി ഹോസ്പിറ്റലിൽ I C U കയറി ചെന്നപ്പം കുഞ്ഞ് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി, കണ്ണ് ചെറുതായിട്ട് തുറക്കാൻ തുടങ്ങി.
എന്നിട്ട് പിറ്റേ ദിവസം കുഞ്ഞ് ചെറുതായിട്ട് കൈ പൊക്കിയിട്ട് എഴുതുന്ന പോലെ കാണിച്ചു. ഉടനെ നേഴ്സിന് മനസ്സിലായി. പേപ്പറും പേനായും കൊടുത്തു. കൊടുത്തപ്പോൾ കുഞ്ഞത് ട്വൻറ്റി സെവൻ എനി എന്നെഴുതി. അപ്പം നേഴ്സ് ചോദിച്ചു, ഈ ട്വൻറ്റി സെവൻ എന്താ, കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണോ അതോ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ടൂർ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നോ? അപ്പം ഞങ്ങൾ പറഞ്ഞു ട്വൻറ്റി സെവൻ ആണ് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ അന്ന് രാത്രി കുഞ്ഞിൻ്റെ അടുത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഈശോ കുഞ്ഞിൻ്റെ ശിരസിൽ കൈതൊട്ടു. അങ്ങനെയാണ് കുഞ്ഞ് റെസ്പോണ്ട് ചെയ്തത്. കുഞ്ഞ് പെട്ടെന്നായിരുന്നു. പിന്നെ വെന്റിലേറ്ററിൻ്റെ ട്യൂബ് ഉടനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മാറ്റി, ഓക്സിജൻ കൊടുത്തു, ഓക്സിജൻ്റെ ട്യൂബ് മാറ്റി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ വാർഡിലേക്ക് മാറ്റി. കുഞ്ഞിൻ്റെ കൈക്കൊരു ഒടിവുണ്ട്, സ്റ്റീൽ ഇട്ടേക്കുവാണ്, ഒരു സർജറി ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ ടോട്ടൽ ഇരുപത്തിരണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നുള്ളൂ, ഡിസ്ചാർജ് ചെയ്തു. അവന് ഒരു കുഴപ്പമില്ല, ഇപ്പോൾ അവന് സംസാരിക്കുന്നു. എല്ലാവരും പറഞ്ഞവൻ ബോധം വന്നാലും അവന് ബുദ്ധിമാന്ദ്യനായ ഒരു പയ്യനെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അവന് പഴയ എല്ലാ കാര്യങ്ങളും അവന് ഓർമ്മയുണ്ട്. അവൻ സംസാരിക്കുന്നതിനും ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിനെല്ലാം മാതാവാണ് ഞാ ഞങ്ങളെ ഇതാക്കിയത്. മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. അതുപോലെ തന്നെ ഞങ്ങൾ അനാഥാലയത്തിലൊക്കെ ഞങ്ങൾ മാസത്തിൽ രണ്ട് തവണ പൈസ അയച്ചു കൊടുക്കും. പിന്നെ ഞങ്ങൾ എന്നും സന്ധ്യാപ്രാർത്ഥന, കുടുംബമായി സന്ധ്യാപ്രാർത്ഥന ചെയ്യാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്. അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ മണിക്കൂറുകൾ ഞങ്ങൾ ബൈബിൾ വായിക്കാറുണ്ട്. സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ ഒന്നിച്ച് കൈ കോർത്ത് നിന്ന് സന്ധ്യാപ്രാർത്ഥന ചൊല്ലും. എൻ്റെ മോന് ഒരു വാക്ക് സാക്ഷ്യം പറയുന്നതാണ്.
എൻ്റെ പേര് ജോഹൻ ബിബിൻ. ഞാൻ ഫിഫ്ത്ത് ഫ്ലോറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴോട്ട് വീണായിരുന്നു. ഒമ്പത് ദിവസം അൺകോൺഷ്യസ് ആയിരുന്നു. അമ്മയും അപ്പയും പറഞ്ഞു എൻ്റെ കണ്ടീഷൻ ഭയങ്കര ബാഡായിരുന്നെന്ന്. ഞാനിപ്പം ജീവനോടെ നിൽക്കാൻ കാരണം അമ്മ മാതാവും ഈശോയുമാണ്. Thank you Jesus, thank you Mother Mary.
സ്നേഹം നിറഞ്ഞവരെ, സങ്കീർത്തനം തൊണ്ണൂറ്റി ഒൻപതിൻ്റെ തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒൻപതാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നമ്മുടെ മുൻപിൽ ബിബിൻ എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഇവർ പറയുകയായിരുന്നു, അഞ്ചാമത്തെ ഫ്ലോറിൽ കളിച്ചുകൊണ്ടിരുന്ന മകൻ നിലത്തേക്ക് വീഴുന്നു. പ്രതീക്ഷിക്കാത്ത സമയത്ത് ജീവിതത്തിലൊരു ദുരന്തം സംഭവിക്കുന്നു. ഡോക്ടർമാർ എഴുതി ഒപ്പിട്ട് കൊടുക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു. എങ്കിലും ഈ സഹോദരൻ പറയുകയാണ്, അഖണ്ഡ ജപമാല ഗ്രൂപ്പ്, കൃപാസനത്തിൻ്റെ അഖണ്ഡ ജപമാല ഗ്രൂപ്പിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. അതിനുശേഷം ഓൺലൈനായിട്ട് ഉടമ്പടിയെടുത്ത് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഒരുങ്ങി ഈ സഹോദരങ്ങൾ തങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുന്നു.
ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസം ഇരുപത്തിയേഴാം തീയതിയാണ്. അതാണ് ഈ കുഞ്ഞ് കൈ ചലിപ്പിച്ച് ആദ്യമായിട്ട് എഴുതുന്നത്. അങ്ങനെ ഇവർ സ്ഥിരീകരിക്കുകയാണ്, പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഈ കുഞ്ഞിനെ അനുഗ്രഹിച്ചിരിക്കുന്നു, ഈ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് ഇവന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വലിയ ബോധ്യത്തിൽ ഈ കുടുംബം വിശ്വസിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, ഓരോ ദിവസവും ഇവർ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ഓരോ ദിവസവും ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. കൃപാസനത്തിലെ ഉപ്പും തേനുമൊക്കെ ഈ കുഞ്ഞിൻ്റെ ചുണ്ടിൽ ഇവർ തേച്ചു കൊടുക്കുവാനായിട്ട് തുടങ്ങുന്നു. എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞ് സുഖപ്പെട്ടുകൊണ്ട് പഴയ ജീവിതാവസ്ഥയിലേക്ക് കടന്നു വന്നതാണ് ഈ കുഞ്ഞും ഈ കുഞ്ഞിൻ്റെ ഉടമ്പടി ജീവിതം സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് അതിന് നന്ദി സൂചകമായിട്ട് ഈ കുടുംബം കൃപാസനത്തിലേക്ക് വന്നുകൊണ്ട് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയാണ്. ഓരോ ദിവസവും ഈ അൾത്താരയിൽ സംഭവിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള സാക്ഷ്യങ്ങൾ കാണുമ്പോൾ പരിശുദ്ധ അമ്മ ജീവനോടുകൂടി ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും അതിൻ്റെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണമായിട്ട് ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സഹോദരങ്ങളെ സാക്ഷ്യപ്പെടുത്തുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സ്ഥിരീ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമാണ് അവർ നമ്മളുടെ മുൻപിൽ പങ്കുവെക്കുന്നത്. ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ വലിയ അനുഗ്രഹത്തിനും ദാനത്തിനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെയും പരിശുദ്ധ അമ്മയെയും സ്തുതിക്കാം. ഇതോടൊപ്പം തന്നെ ദൈവനാമത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.